ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഇപ്പം മാതാപിതാക്കളാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞ് ജനിക്കുമ്പോൾ നമ്മൾ നല്ല പേര് അവർക്ക് സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ നല്ല പേരായിരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പോൾ എനിക്ക് രണ്ട് മക്കളുണ്ട് കേട്ടോ. എൻ്റെ രണ്ട് മക്കളുടെയും പേര്, മൂത്താളുടെ പേര് കാർത്തികയെന്നും ഇളയാളുടെ പേര് തൻവികയെന്നുമാണ്. ഞങ്ങൾ എന്താ പറയുക, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ വളരെയധികം നമ്മൾ ആലോചിച്ച് നമ്മൾ ഒരുപോലെ എടുത്ത് ഇട്ട ഒരു പേര് തന്നെയാണ് ഈ കാർത്തിക തൻവിക എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, അവനവൻ്റെ മക്കൾക്ക് നല്ല രീതിയിൽ പേര്, നല്ലൊരു വെറൈറ്റി പേരായിരിക്കണം, നല്ലൊരു എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പേരായിരിക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും അല്ലേ? അപ്പോൾ ഇപ്പോൾ ഒരു പേരിൻ്റെ പേരിൽ എയറിൽ കയറിയ ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് വേറെ ആരുമല്ല, നമുക്കറിയാവുന്നതാണ്, നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെയൊക്കെ വന്ന പഴയ സീസണിലൂടെയൊക്കെ വന്ന ഒരു വ്യക്തിയാണ് വിജയ് മാധവ് എന്നറിയപ്പെടുന്നത്. അവർക്കൊരു ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ പുള്ളിക്ക് ഈ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞ് ഉണ്ടായിരുന്നു. ആദ്യം ഒരു കുഞ്ഞുണ്ട്, രണ്ടാമതൊരു കുഞ്ഞും കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് കുറേയധികം വിവാദങ്ങൾ ഇങ്ങനെ പാറി പറന്ന് നടക്കുവാണ്. അങ്ങനെ ആ ഒരു പേരിട്ടതിൻ്റെ പേരിൽ ഈ വിജയ് മാധവ് എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരൻ ഇപ്പോൾ എയറിൽ ഇങ്ങനെ പറക്കാണ്. അപ്പോൾ അതെന്താ സംഭവം എന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം. വെറുതെ ഒന്നും അങ്ങനെ ഒരാൾ എയറിൽ പോകത്തില്ല, എന്തെങ്കിലും കാരണം ഇല്ലാതെ എയറിൽ പോകത്തില്ല. എന്തായാലും നമുക്കതിൻ്റെ കാരണം ഒന്ന് കണ്ടിട്ട് വരാം.
നമ്മളുടെ രണ്ടാമത്തെ കുട്ടിയായ ആളുടെ മോളുടെ പേരിപ്പോൾ ഇട്ടിരിക്കുന്നത് ഓം പരമാത്മ, അതാണ് പേര്.
ഇരിക്കുന്നത് വെറുതെ ഒന്നും അങ്ങനെ ആരും എയറിൽ പോകത്തില്ല. ഇത് തന്നെയാണ് കാരണം. അതായത് അവർക്ക് രണ്ടാമത് ഉണ്ടായിരിക്കുന്ന പെൺകുട്ടിയാണ്. ആ കുട്ടിക്ക് ഇവരിട്ടിരിക്കുന്ന പേര് എന്ന് പറയുന്നത് ഓം പരമാത്മ എന്നാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മളെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു പേര് കേൾക്കുമ്പോൾ ഒരു അയ്യോ, ഒരു പെൺകുട്ടിക്ക് ഇടാൻ പറ്റിയ പേരാണോ ഇത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഇതിലൊക്കെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആദ്യത്തേത് ഒരു ആൺകുട്ടിയാണ്. ആ കുട്ടിക്ക് ഇട്ട പേരാണ് ആത്മജ എന്നാണ് ഇട്ടിരിക്കുന്നത്. അതേസമയം ആത്മജൻ അങ്ങനെ വല്ലതൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഓർക്കാമായിരുന്നു. ഇത് ആൺകുട്ടിക്ക് ആത്മജ, പെൺകുട്ടിക്ക് ഓം പരമാത്മ. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ ഓരോ പേര് കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കഴിയുമ്പോൾ ആരാണെങ്കിലും ഇത് കാണുമ്പോഴത്തേക്കും അയ്യോ, ഈ കുഞ്ഞുങ്ങൾക്ക് എന്താ ഇങ്ങനെ ഒരു പേരിട്ടത്. കാരണം നമ്മുടെ ഇന്നത്തെ കാലഘട്ടമൊക്കെ ഒരുപാട് മാറി, പഴയ കാലമൊന്നുമല്ല, ഇന്നത്തെ പുതിയ കാലങ്ങളാണ്. കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവർ പഠിക്കാൻ പോകുമ്പോഴൊക്കെ കുട്ടികൾക്ക് ഒരു പക്ഷേ ഇതൊക്കെ ഈ ഒരു പേര് ഒരു പക്ഷേ സ്കൂളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും അയ്യോ ഇങ്ങനെ വിളിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇപ്പം ഇവരുടെ ഒരു ഇഷ്ടത്തിന് ഇവർ അമ്മയും അച്ഛനും കൂടെ തീരുമാനിച്ചിട്ടതാണെന്ന് പറയുന്നു. പുള്ളിയുടെ ആ ഒരു പുള്ളി ഇത് ആലോചിച്ച് വെച്ചതൊന്നുമല്ല, പുള്ളിക്ക് പെട്ടെന്ന് പുള്ളിക്ക് അങ്ങനെ പുള്ളിയുടെ മനസ്സിലേക്കും ചെവിയിലേക്കും ഈ ഒരു പേര് വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പേരുകളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇടുമ്പോഴത്തേക്കും അതും പബ്ലിക്കായിട്ട് അവരുടെ യൂട്യൂബ് ചാനലിലൂടെ അവർ വന്നിരുന്നിട്ട് ഇങ്ങനെ ഒരു പേര് പറയുമ്പോൾ ആൾക്കാർ തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കും. ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ എന്തോരം ബാഡ് കമൻ്റാണെന്നറിയാം ഇവരുടെ ഈ ഒരു വീഡിയോയുടെ താഴെ ഇട്ടിരിക്കുന്നത്.
എനിക്കാണെങ്കിൽ പോലും അയ്യോ എന്ത് പേര് ഇത്, ആ പെൺകുഞ്ഞിന് ഓം പരമാത്മ, ആൺകുഞ്ഞിന് ആത്മജ. നമുക്ക് തന്നെ തോന്നും അയ്യോ ഇതെന്ത്, അങ്ങനെ ഒരു ഇത് നമ്മൾ ആരാണേലും ചിന്തിച്ചു പോകും. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവർക്കെതിരായിട്ട് റിയാക്ട് ചെയ്തു. കമൻറ്റുകളാണെങ്കിൽ എൻ്റെ പൊന്നോ നെഗറ്റീവ് കമൻറ്റിൻ്റെ ചാകരയാണ്. അപ്പം ഇവർക്ക് എന്താ പറയുക, ഇവർ ആദ്യമൊന്നും ഇതിനെതിരെ പ്രതികരിച്ചില്ല. ഇപ്പം എന്തായാലും ഇന്ന് അവർ ഈ ഒരു പേരുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഒരുപാട് നെഗറ്റീവ് വന്നതുകൊണ്ട് തന്നെ ആ ഒരു നെഗറ്റീവ് കമൻറ്റുകൾ എടുത്ത് റിയാക്ട് ചെയ്യുന്നൊരു വീഡിയോ ഇവർ ഇതിൽ ഇട്ടിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഒരു കുറച്ച് ഭാഗം ഒന്ന് കണ്ടിട്ട് വരാം.
കേട്ടോ. നിങ്ങളിടുന്ന കമൻറ്റുകളെല്ലാം ഞാൻ വായിക്കും. എനിക്ക് വേണ്ടത് മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. കാരണം നമ്മൾ വിചാരിക്കുന്നതല്ലേ നമ്മൾ ആഗ്രഹിക്കുന്ന പോസിറ്റീവാണെങ്കിൽ നമുക്കത് വരും. നമ്മൾ നെഗറ്റിവിറ്റിയിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ നെഗറ്റിവിറ്റി വരും. ഇതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. അപ്പോൾ അതുകൊണ്ട് നന്മയ്ക്ക് വേണ്ടി എന്ന് നമ്മൾ ചിന്തിച്ച് പറയുന്നത് കേൾക്കുമ്പോഴും 20 വർഷത്തിന് ശേഷം കുട്ടി കോളേജിൽ പോകുമ്പോൾ ചീത്ത വിളിക്കും എന്നും പറഞ്ഞ് ഇപ്പം പറയുന്നത് അതിനേക്കാളും <laughs> ചില കമൻറ്റുകളൊക്കെ വായിച്ചാൽ ബോഡി ഷേമിങ് അറ്റ് the പീക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെന്തിനാണ് ഇപ്പം ഞാൻ തെറ്റൊന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനിട്ടത് എൻ്റെ കുട്ടിക്ക് പേരാണ്, പേര് ഓം പരമാത്മ. അത് ഞാൻ വളരെ ബോധ്യത്തോടു കൂടി എന്താണ് അതിൻ്റെ അർത്ഥമെന്നും എന്തൊക്കെ അതിൻ്റെ ക്വാളിറ്റി ഉണ്ടെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇട്ടത്. പിന്നെ ആകെ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു വീഡിയോ നമ്മൾ ഇട്ട സമയത്ത് ദേവിക കുറച്ച് കംഫർട്ടബിൾ അല്ലായിരുന്നു. ലൈക്ക് പ്രസവം കഴിഞ്ഞിരിക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, പിന്നെ തൊണ്ട സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾ തെറ്റിദ്ധരിച്ച് കാണും ഇത് ദേവികയുടെ പെർമിഷൻ ഇല്ലാതെയാണ് ഞാൻ ചെയ്തതെന്ന്. പക്ഷേ സത്യസന്ധമായിട്ട് നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ എന്ത് കാര്യം ചെയ്യുവാണേലും എൻ്റെ ജീവിതത്തിൽ പണ്ട് അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. ഞാൻ ആരോടും ചോദിച്ച് അഭിപ്രായം അന്വേഷിച്ച് ചെയ്യുന്ന ഒരു ക്യാരക്ടർ അല്ല എൻ്റേത്. കാരണം എനിക്കൊരുവിധമൊക്കെ ഞാൻ എന്താ ചെയ്യുന്നതിനെ പറ്റി നല്ല ധാരണയുള്ള ആളാണ്. ചുമ്മാ എടുത്ത് കയറി പരിപാടി ചെയ്യുക അത് നമുക്കില്ല. ഞാനൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് പലവട്ടം ചിന്തിക്കും, അതിൻ്റെ പ്രോസും കോൺസും ഒക്കെ നോക്കി എനിക്ക് ഫേവറബിൾ ആണെന്ന് ഉറപ്പ് വരുത്തി പോസിറ്റീവായിട്ടാണെങ്കിൽ മാത്രമേ ഞാൻ എന്തും ചെയ്യത്തുള്ളൂ. പക്ഷേ ആഫ്റ്റർ മാരേജ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്ത് ചെറിയൊരു കാര്യം ചെയ്യുവാണെങ്കിലും അത് ദേവികയോട് പറഞ്ഞ് ദേവികയുടെ കൂടെ പെർമിഷൻ എടുത്തിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇതൊന്നും നിങ്ങൾ മനസ്സിലാക്കുന്നില്ലായിരിക്കാം. എന്നിട്ട് എന്നെ എന്ത് വേണേൽ പറഞ്ഞു, എന്നെ എന്ത് പറഞ്ഞാലും എന്നെ ബാധിക്കത്തില്ല. കാരണം നമുക്കറിയാം നമ്മളെന്താണെന്ന്. നിങ്ങൾ എന്നെപ്പറ്റി എത്ര മോശം പറഞ്ഞാലും ഞാൻ എന്താണെന്ന് എനിക്ക് ബോധ്യമുള്ളിടത്തോളം കാലം അതെന്നെ ബാധിക്കത്തില്ല. മനസ്സിലായില്ലേ?
അപ്പോൾ ഇവർ പറയുന്നത് ഇവർ ആ ഒരു പേര് ഇട്ടതിൻ്റെ ആ ഒരു പേര് അവരുടെ ചാനലിലൂടെ പറഞ്ഞതിന് ശേഷം ഇവർക്ക് ഒരുപാട് ബാഡ് കമൻറ്റുകൾ വരികയും ആ കുട്ടിയെ ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിൽ വരെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടു എന്നാണ് പറയുന്നത്. അതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ആ കുട്ടിയെ ആരും, നമ്മൾ ആ കുഞ്ഞിനെ ആരും ഒന്നും പറയുന്നില്ല അല്ലേ. പൊടി കുഞ്ഞുണ്ടായ ഒരു ജനിച്ച് വീണ ഒരു കുഞ്ഞാണ്. ഒരിക്കലും ആ കുഞ്ഞിനെ ആരും ഒരു മോശവും പറഞ്ഞായിട്ട് ഞാനൊരു കമൻറ്റിലും കണ്ടില്ല. എല്ലാവരും ഉദ്ദേശിക്കുന്ന ആ കുഞ്ഞിന് ഇങ്ങനെ ഒരു പേരിട്ടത് കൊണ്ട് ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ പഠിക്കാനൊക്കെ പോകുമ്പോൾ ഈ ഒരു പേരൊരു നാണക്കേടാകും എന്നുള്ള രീതിയിൽ ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള പേരുകൾ കാണുമ്പോൾ നമുക്ക് അയ്യോ ഇതെന്ത് പേര് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. കാരണം ഇന്നത്തെ കാലഘട്ടമാണ് വെറൈറ്റി പേരുകളുടെ പുറകെ പോകുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ ഉള്ള ചില കുട്ടികളുടെ പേരൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര വെറൈറ്റി ഒക്കെയാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഈ ഒരു കുഞ്ഞിന് ഇതുപോലത്തെ പേരിടുമ്പോഴത്തേക്കും അതും ഇവർ നമ്മളാരും അവരുടെ വീട്ടിലോട്ട് പോയിട്ട് ചോദിച്ചു മാന്തി അല്ലെങ്കിൽ അവർ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ട് നമ്മളാരും കമൻ്റ് ഇടുന്നതല്ല. അവരവരുടെ ചാനലിൽ, യൂട്യൂബ് ചാനലിൽ പബ്ലിക്കായിട്ട് വന്നിരുന്നിട്ടാണ് ഇങ്ങനെ ഒരു കുഞ്ഞിൻ്റെ പേര് പറയുമ്പോഴത്തേക്കും അത് കാണുന്ന ആൾക്കാർ അതിനെതിരെ പ്രതികരിക്കും. അതിന് പിന്നെ നിങ്ങൾ വന്നിരുന്നിട്ട് ന്യായീകരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ ആയിരുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കുഞ്ഞിൻ്റെ പേര് വന്നിരുന്ന് ഇങ്ങനെ പറയരുതായിരുന്നു. ഈ കാരണം ആദ്യത്തെ കുഞ്ഞിനും ഇവർ ഇതേ രീതിയിലുള്ള ഒരു പേരാണ്, ആത്മജ എന്നാണ് പേരിട്ടത്. അതൊരു ആൺകുഞ്ഞിന് ആത്മജ എന്ന് പേരിട്ടു. ഇപ്പൊ പെൺകുഞ്ഞിന് ഓം പരമാത്മ അങ്ങനെ പേരിട്ടു. അപ്പൊ ഇത് കേൾക്കുമ്പോൾ കേൾക്കുന്നവർ തോന്നും, ആ ഈ പുള്ളിക്ക് എന്തോ കുഴപ്പമുണ്ട്, കാരണം കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയുള്ള പേരുകൾ ഇടുമ്പോൾ പുള്ളിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് സാമാന്യ ബോധമുള്ള ആൾക്കാരാണെങ്കിൽ ചിന്തിച്ചു പോകും. അപ്പം അതേ ഇവിടെ നടന്നിട്ടുള്ളൂ. ഇപ്പം ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവരവരുടെ കുഞ്ഞിന് എന്ത് പേരിടണം ഇടണ്ട എന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ്. പിന്നെ ഇവരിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ പബ്ലിക്കായിട്ട് വന്നിരുന്നപ്പോൾ പറഞ്ഞപ്പോഴത്തേക്കും ആൾക്കാർ പ്രതികരിച്ചു. അവരുടെ തന്നെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് ഇവർക്കെതിരെ ബാഡ് കമൻറ്റ് ഇട്ടതും ഒരുപാട് പേര് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇപ്പോൾ അവർ വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്. ഇപ്പോൾ ഈ പറയുന്ന ഈ വിജയ് മാധവൻ്റെ ഭാര്യയായിട്ടുള്ള ദേവിക എന്ന് പറയുന്ന ആ ഒരു അവരും വന്നിരുന്ന് ഭയങ്കരമായിട്ട് പറയുന്നു, ഉണ്ടായ ആ പൊടിക്കുഞ്ഞിനെ വരെ ആൾക്കാർ ബോഡി ഷേമിങ് ചെയ്യുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അതിനുള്ള അവസരം ഉണ്ടാക്കിയത് ഇവർ തന്നെയാണ്. ഇത്രയും നെഗറ്റീവ് ഒരു ഇത് ഉണ്ടാകുമെന്ന് ഇവർക്ക് തന്നെ അറിയാലോ. ഇവർ ഈ ഒരു പേരിടുമ്പോഴത്തേക്കും സോഷ്യൽ മീഡിയ ആണ് അല്ലെങ്കിൽ പൊതുജനങ്ങളിലേക്ക് ഇങ്ങനെയുള്ള ഇത് വരുമ്പോഴത്തേക്ക് അതിന് ആൾക്കാർ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും. അത് അറിയാവുന്നവരാണെങ്കിൽ എന്തിന് ഇങ്ങനെ വന്നിരുന്നു പറഞ്ഞു? ഇവർക്കത് പറയാതിരുന്നാൽ പോരെ? അല്ലെ ഇവർ ഇവരുടെ ഫാമിലിയെ മാത്രം അറിയിക്കേണ്ട കാര്യമുള്ളൂ. ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിരുന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള നെഗറ്റീവും സ്വീകരിക്കേണ്ടി വരും. പിന്നെ ആ ഒരു കാര്യം പറയാം, ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പം മാത്രമല്ല കേട്ടോ, പണ്ട് കാലത്തുമുണ്ട്. അതായത് ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം നമ്മുടെ വീട്ടിൽ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ, ഇവർക്ക് ഹസ്ബൻഡ് ഞങ്ങളുടെ രണ്ട് മക്കളാണ് കേട്ടോ. അതായത് ഹസ്ബൻഡിന് ഒരു ചേട്ടനും കൂടെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഇവരുടെ അച്ഛൻ പേരിട്ടത് വെറൈറ്റി ആയിട്ടുള്ള പേരായിരുന്നു കേട്ടോ. അതായത് മൂത്ത മോനിട്ടത് പേര് സ്വാമിജി എന്നായിരുന്നു. ഇളയ മോന്, അതായത് എൻ്റെ ഹസ്ബൻഡ് ഇളയ ആണ്, പുള്ളിക്കിട്ട പേര് സ്വാതിമോൻ എന്നായിരുന്നു. ആ പേരൊന്ന് ചിന്തിച്ച് നോക്ക്, സ്വാമിജി, സ്വാതിമോൻ. സാധാരണ നമ്മൾ സ്വാതി എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് പെൺകുട്ടികൾക്കിടുന്ന പേരാണല്ലോ സ്വാതി എന്ന് നമ്മൾ കേട്ടിരിക്കുന്ന പെൺകുട്ടികൾക്കാണ്. പക്ഷേ ഇതൊരു വെറൈറ്റി ആയിട്ട് പണ്ടത്തെ കാലത്തെ ആൾക്കാരാണ് അവർ ആ ഒരു കാലത്തിട്ട പേരാണ്. മൂത്ത ചേട്ടൻ്റെ പേര് സ്വാമിജി, രണ്ടാമത്തെ ആളുടെ പേര് സ്വാതിമോൻ. അപ്പോൾ മിക്കപ്പോഴും ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോയി പേരൊക്കെ പറയുമ്പോഴത്തേക്ക് സ്വാതി എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് എൻ്റെ പേരായിരിക്കുമെന്ന്, പിന്നെ സ്വാതിമോൻ എന്ന് ചേർത്തത് കൊണ്ട് സ്വാതിമോൻ. അപ്പോൾ എല്ലാവരും പറയും ഒരു വെറൈറ്റി പേരാണല്ലോ എന്ന് പറയും. പിന്നെ സ്വാതി തിരുനാൾ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ. അങ്ങനെ ഇന്നത്തെ കാലത്ത് ആൾക്കാർ പണ്ടത്തെ, അതായത് ഞാൻ ഈ അച്ഛനൊക്കെ പണ്ടത്തെ ആ ഒരു രീതിയിൽ വെച്ചിട്ട് ഇട്ട പേരാണ് സ്വാമിജി സ്വാതിമോൻ. അപ്പോൾ പണ്ടുള്ള ആൾക്കാരായിരുന്നു ഇങ്ങനെ. ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും ന്യൂ ജനറേഷൻ ആയിട്ടുള്ള ആൾക്കാർ പോലും ഇമ്മാതിരി പേരുകൾ ഇടുന്നു എന്ന് പറയുമ്പോൾ അതിശയം തന്നെയാണ് കേട്ടോ. എന്തായാലും ആ ഒരു കുഞ്ഞ്, ഒരു പക്ഷേ ആ കുഞ്ഞ് വളർന്നു വരുമ്പോഴത്തേക്കും ആ കുട്ടിക്ക് തോന്നും, അയ്യോ ഇത് എന്ത് പേരാ, എനിക്ക് എന്തിനാ ഇങ്ങനെ ഒരു പേരിട്ടേന്ന്. നാളെ ആ കുഞ്ഞ് വലുതായി വരുമ്പോൾ തന്നെ വേണം ഇവരോട് ചോദിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. കാരണം ആൺകുട്ടിക്ക് ആത്മജയെന്നും പെൺകുട്ടിക്ക് ഓം പരമാത്മായെന്നും. എന്തായാലും കഷ്ടം തന്നെ കേട്ടോ.